സ്പേസിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലൊരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് നമുക്കൊന്ന് പോകാം. ഇവിടെ വലിയ രീതിയിലുള്ള കർട്ടൻസൊക്കെ കൊടുത്ത് സ്ലൈഡിങ് ഡോറൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്നത്. ഇത് പാഷ്യോ ഏരിയ ആണ് കേട്ടോ. മുമ്പ് ഈ ഡിസൈനർ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും ഇതേ ഒരു രീതിയിൽ ഇവരൊന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ എൻ്റെ ചാനലിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വീട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ പാഷ്യോ ഏരിയ. കോട്ടയാട് പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ വേർട്ടിക്കൽ ഗാർഡനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെറ്റൽ റോഡ് വെച്ചിട്ടുള്ള ഗിൽസും ഒക്കെ ഗ്രില്ലും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സീലിങ്ങും ബൾബും അതേപോലെ ഹാങ്ങിങ് പോട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ ചെയ്തിട്ടുള്ള അവിടെ നാച്ചുറൽ ഗ്രാസിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഏരിയയിൽ ഒരു ചെറിയൊരു കോഫി ടേബിളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല ഒരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്പേസിലേക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ ആയിട്ടാണ് ഈ ഒരു പേഷ്യോ ഏരിയ ഉള്ളത്. ഈ ഒരു ഓപ്പൺ കിച്ചണിന്നാണ് ഇവരുടെ വർക്കിംഗ് കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് വർക്കിംഗ് കിച്ചൺ. അപ്പോൾ ഇതും നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് മറൈൻ പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനും നല്ല കളർ തീമാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റും അതേപോലെ മാറ്റ് ഫിനിഷുള്ള ഡോറും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലോറും ചെയ്തിട്ടുള്ളത് മാറ്റ് ഫിനിഷാണ്. ടൈൽസ് ഹാളിൻ്റെ അതേ ആ ഒരു മാച്ചായിട്ടുള്ള ഒരു സെയിം പാറ്റേണിലാണ് ഈ ഒരു ടൈൽസും വരുന്നത്. പക്ഷേ ഇതൊരു മാറ്റ് ഫിനിഷ്, ഹാളിലൊക്കെ കൊടുത്തിട്ടുള്ളത് ഗ്ലോസിയാണ്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിലുള്ള വലിയ സൈസിലുള്ള വിൻഡോസും രണ്ട് സൈഡിലായിട്ട് വിൻഡോസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഈ റൂമിൻ്റെ ഡ്രസ്സിംഗ് റൂമിലാണ് ഈ ഒരു കബോർഡും ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിൽ തന്നെയാണ് ബാത്റൂമിലേക്കുള്ള വഴിയും. അപ്പോൾ ബാത്റൂം ഒന്ന് കണ്ടുനോക്കാം. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലോസി ടൈപ്പിലുള്ള ടൈൽസും ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബാത്റൂമിൻ്റെ പ്രത്യേകത വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെറ്റ് ഏരിയ അതായത് ഷവറും കാര്യങ്ങളൊക്കെ വെക്കുന്നത് വേറൊരു ഏരിയയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ സ്റ്റെയറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം രീതിയിലുള്ള സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിനെ. ഇവിടെയും നല്ലൊരു കേർട്ടൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഡ്രസ്സിങ് റൂം.
കയറി മുകളിലത്തെ നിലയിലേക്കൊന്ന് പോയി നോക്കാം. ഇവരുടെ സ്റ്റെയറിന് തന്നെ ഒരു പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് നാച്ചുറൽ വുഡ് വെച്ചിട്ടാണ്, വുഡ് ആൻഡ് സ്റ്റീൽ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. തികച്ചും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സ്റ്റെയർ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കോൺക്രീറ്റ് ടൈപ്പിലുള്ള സ്റ്റെയറല്ലേ കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളത് നാച്ചുറൽ വുഡും അതേപോലെ സ്റ്റീലും ഒക്കെ കൊടുത്തിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ സ്റ്റെയർ കയറി വരുന്ന സമയത്ത് ഇവിടെ സിംഗിളായിട്ടുള്ള ഒരു വലിയ സൈസിലുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെന്റിലേഷനൊക്കെ ഇതിലേ കൂടി തന്നെ കിട്ടും. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ താഴ്ഭാഗങ്ങളെല്ലാം ഡബിൾ ഹൈറ്റും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ ഇവിടെ വുഡും കാര്യങ്ങളൊക്കെ ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ബെഡ്റൂമിലേക്കൊക്കെ പോകാനുള്ള ഒരു വേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ സൈഡിലൊക്കെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ താഴത്തെ ലിവിങ് സ്പേസും ഒക്കെ നമുക്ക് മുകളിലത്തെ നിലയിൽ നോക്കിക്കഴിഞ്ഞാലും കാണും. അതേപോലെ താഴത്തെ ഡൈനിങ്ങും ലിവിങ്ങും രണ്ടും ഡബിൾ ഹൈറ്റ് ആണല്ലോ കൊടുത്തിട്ടുള്ളത്. രണ്ടും ഇതേപോലെ നമുക്ക് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണും. അപ്പോൾ ഡിസൈനറുടെ വീടായതുകൊണ്ട് തന്നെ ചില പ്രത്യേകത ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ഡ്രസ്സിങ് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിങ് റൂം കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കബോർഡും അതേപോലെ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് തന്നെ വെച്ച് നോക്കാം. പിന്നെ ഒരു ബാൽക്കണിയാണിത്. അപ്പോൾ ഇത് നല്ല നല്ലൊരു സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് വുഡൻ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വിശാലമായ രീതിയിലുള്ള ഒരു ബാൽക്കണി തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇവരുടെ ടെറസ് വരുന്നത്. അപ്പോൾ ടെറസിൽ ഒരു വാഷ് ഏരിയ തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് വാഷിംഗ് മെഷീനും കാര്യങ്ങളും ഒക്കെ വെക്കാനുള്ള ഒരു സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഡിസൈനറുടെ വീട്. അപ്പം ഈ ഒരു വീടിന് പല പ്രത്യേകതകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം പല ടിപ്സും പല ഐഡിയാസും നമുക്ക് ഓരോ വീട് കാണുമ്പം അതിൽ നിന്ന് കിട്ടുന്നതാണല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ വീടിനെ കുറിച്ചുള്ള കമൻറ്റും അതേപോലെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. മാത്രമല്ല ഞാൻ ഈ ഒരു ഡിസൈനറുടെ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാനോ ഒക്കെ ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അവരുടെ കോണ്ടാക്റ്റ് കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.